Easy Tasty Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പൊരിച്ച രസമാണ്. അപ്പോൾ സാധാരണ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന രസത്തിൽ നിന്നും വളരെ വ്യത്യസ്ത രീതിയിലുള്ള ഒരു രസമാണിത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ഈ ഒരു രസം തയ്യാറാക്കാൻ ഞാൻ ദാ ഇവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് ഞാൻ ദാ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതാ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ദാ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് പുളിയാണ്. അതിന് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കുടംപുളിയാണ്. വാളംപുളി എടുത്താലും കുഴപ്പമില്ല. പിന്നെ ഇതാ രണ്ട് സോറി ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം കുടംപുളി രണ്ടാക്കി ഒന്ന് കീറി എടുത്തതാണ്. അത് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് ഒരു തക്കാളി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. പിന്നെ ദാ ഇവിടെ ഒരു ചെറിയ കഷ്ണം കായവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമുക്കപ്പോഴേക്കും ഇതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്കുള്ള പൊടികളൊക്കെ വറുത്തിടാനായിട്ട് ഞാൻ ദാ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വറുക്കാൻ ആവശ്യമായിട്ട് ഞാൻ ദാ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ മല്ലിപ്പൊടി, വേണി പൊടിക്കാത്ത മല്ലി എടുക്കാം, രണ്ട് സ്പൂൺ നാളികേരം ചിരകിയത്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ ജീരകമാണ്, നല്ല ജീരകം, രണ്ട് വറ്റൽമുളക്, രണ്ട് സ്പൂൺ തുവരപ്പരിപ്പ്, നമ്മുടെ സാമ്പാർ പരിപ്പില്ലേ ആ പരിപ്പ് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് പാനിലേക്ക് തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഉഴുന്നുപരിപ്പും കുരുമുളകും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അല്പസമയം നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ തുവരപ്പരിപ്പും ഉഴുന്നുപരിപ്പും കുരുമുളകും ഒക്കെ നന്നായിട്ട് ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് തേങ്ങ ചിരകിയതും ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് നല്ല ബ്രൗൺ കളർ ആവുന്ന വരേക്കും ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ തേങ്ങയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിം ആക്കി വെക്കണം, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് തന്നെ കത്തിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇതോടൊപ്പം രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി വറുത്തെടുക്കാം.
ഇപ്പോൾ ഇതാ മല്ലിപ്പൊടിയും തേങ്ങയും വേപ്പിലയും എല്ലാം നമ്മൾ നന്നായിട്ട് വറുത്ത് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്ന തക്കാളി എല്ലാം നന്നായിട്ട് വെന്ത് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മളിതാ നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇതാ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഒരുപാട് ഓവറായിട്ട് തിളപ്പിക്കണ്ട, ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതാ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് കറിയിലേക്ക് കാച്ചി ഒഴിക്കാനായിട്ട് ഞാൻ ഇതാ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ വറ്റൽ മുളകും വേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പൊരിച്ച രസം ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി രസമാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻ്റായിട്ട് അറിയിക്കണം. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.